ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഈ ഒരു ഓലഞ്ഞാലി കിളിയെ കണ്ടോ?
ഓലഞ്ഞാലി, അത് റബ്ബർക്കയാ.
എനിക്ക് വേണ്ടിയിട്ട് മൂപ്പര് റബ്ബർക്കാ പറിക്കുന്നതാണ് കേട്ടോ. നമുക്കിത് അവർക്കറിയാൻ പാടില്ല ശരിക്കും പറഞ്ഞാൽ നമ്മൾ മനുഷ്യന്മാർക്ക് ഇതൊക്കെ തിന്നാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും. പക്ഷെ അവർ കഴിക്കൂല കേട്ടോ.
കൊള്ളാലോ.
അവർ വിചാരിച്ച അതെന്തോ വെറൈറ്റി ഫ്രൂട്ട്സാണെന്ന് വിചാരിച്ചുകൊണ്ടാണ് പറിച്ച് എനിക്കിട്ട് തരുന്നതാണ് കേട്ടോ.
റബ്ബർക്ക പൊട്ടിച്ചിട്ട് തന്നേക്കുവാ. ദേ
നമുക്ക് പെട്ടെന്ന് കണ്ടാൽ വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷേ കിളി എനിക്ക് തന്നെ പറിച്ചിട്ട് തന്നാണ്.
അരിഞ്ഞ് വട്ട് പീസ്.
നമ്മൾ ഫുഡൊക്കെ കൊടുക്കുകയും എപ്പോഴും പുറകെ നടക്കുകയും വിളിക്കുകയും ചെയ്യുന്നത് കൊണ്ടിട്ട് തന്നോണ്ട് ഞെടുപ്പ് പോലും ഒന്നൊരു കേട് പോലും പറ്റിയിട്ടില്ല. മണ്ടേന്ന് തന്നെ അരിഞ്ഞിട്ട് തന്ന. അതിനറിയാം, അത് വിചാരിച്ച് ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലും ഫ്രൂട്ട്സ് ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് തന്നതായിരിക്കും. ഞാൻ കുറേ നേരം ഇതിൻ്റെ പുറകെ നടക്കണം കേട്ടോ.
ഓലഞ്ഞാലി, ഓലഞ്ഞാലി, K K K K K
അപ്പോൾ അതവിടെ ഇരുന്നുകൊണ്ട് എന്തൊക്കെയോ ഈ മരത്തിലിരിക്കണ ഒരു പുഴുവിനെയൊക്കെ കഴിച്ചിട്ടിരിക്കുവാ.
K K K K ഇങ്ങ് നോക്കി.
അതിൻ്റെ തൊട്ട് താഴെയാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. എന്നിട്ടാണ് എൻ്റെ വീഡിയോ എടുത്തത്.
ഓ, മിണ്ടുന്നില്ല. ഓലഞ്ഞാലി
അത് കുറേ നേരം അതിന് ഒരു കൂസലൊന്നും ഇല്ല, ഒരു പേടിയൊന്നുമില്ല, നമ്മളെ കണ്ട് പരിചയമായി, അതുകൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ അടിയിലത്തെ വാലിൻ്റെ കളറുണ്ട്, ഒരു ബ്ലാക്ക് ഉണ്ട്, നല്ല ഭംഗിയാണ്. മയിലിൻ്റെ പോലെ ഇരിക്കും വിരിച്ചിങ്ങനെ നിൽക്കുകയാണ് പോലെ, നല്ല രസമാണ് കേട്ടോ. അതിൻ്റെ ചിറക് വിരിച്ചാലും നല്ല ഭംഗിയാണ്. അപ്പം നമ്മൾ ഇതേപോലെ തന്നെ നമ്മുടെ കാക്ക കൂട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരെ പോലെ ഒന്ന് കൂട്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഈ സത്യം പറഞ്ഞാൽ ഇവരുടെ പുറകെ നടക്കണതാണ് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇവരെ ഭയങ്കര ഇഷ്ടമാണ്. കിളികൾ അങ്ങനെയുണ്ട് എല്ലാ ജീവികളെയും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനവിടെ ഒരു ബിസ്ക്കറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ടേസ്റ്റ് ഫുഡ് കിട്ടിക്കഴിയുമ്പോഴത്തേനും വെറൈറ്റി ഇവരെപ്പോഴും തിന്നണ പോലെ അല്ലല്ലോ, വേറെ എന്തെങ്കിലുമൊക്കെ കിട്ടിക്കഴിയുമ്പോൾ ഇവർക്ക് എന്നും വരാനൊരു ആഗ്രഹം തോന്നും. അതുകൊണ്ട് നമ്മളെ കിളികൾ എന്നും തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ തൊട്ടടുത്തുനിന്ന് വീഡിയോ എടുത്തതാണ്. അപ്പം നമ്മുടെ ചെറിയൊരു ഫോണിൽ ഇത്രയും ക്ലാരിറ്റി അത്ര ഇല്ല, അതുകൊണ്ട് ഉള്ളത് വെച്ച് നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്തെടുത്താണ് കേട്ടോ. പിന്നെ ഇത് കണ്ട് സ്റ്റാർ ഫ്രൂട്ടാണ് കേട്ടോ, ഉപ്പിലിട്ടതാണ്. അതുവരെ തിന്നും ടേസ്റ്റും ചെയ്ത് നോക്കുന്ന നമ്മുടെ കാക്കക്കൂട്ടുകാരും ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ ഇത് എന്ത് കാക്കയ്ക്ക് എന്തോ ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു.
എടുത്തോ എടുത്തോ.
അതെന്തോ ചീത്ത സാധനമാണ്, അവർക്ക് കഴിക്കാൻ പറ്റില്ലാത്ത എന്തോ സാധനമാണെന്ന് മനസ്സിലായത് അവിടെ നിന്ന് കരഞ്ഞിട്ടോ. അപ്പോഴത്തേനും അടുത്ത ആൾക്കാർ വന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം എന്നൊരു ചിന്തയോട് അവർ കരഞ്ഞപ്പോൾ മനസ്സിലായെന്ന് തോന്നുന്നു, ആരെങ്കിലും ഒന്ന് വന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാനാന്ന്.
എന്നാ
എന്തായാലും കുറേ ഞാൻ വന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു.
എന്നാ
അപ്പോൾ എന്തായാലും അടുത്തയാൾ വരാനുള്ള തയ്യാറെടുപ്പ് ഇരിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി.
വേണോ? എന്നാ ബാ.
വേറൊന്നുമല്ല, നമ്മളിവിടെ വായനക്കാൻ പാടില്ല. വായനക്കി കഴിഞ്ഞാൽ ദേ ഇവരെല്ലാവരും വരും. പിന്നെ ഞാൻ തിന്നുകൊണ്ടിരിക്കുമായിരുന്നു. ഉപ്പിൽ കണ്ടോ കാണിച്ച പരിപാടി എടുത്ത് ദൂരെ കളഞ്ഞേക്കണേ.
ഏ, അതെന്താ ഇട്ട് കളഞ്ഞേ?
ഓ, ഇവിടെ ഭയങ്കര പരിപാടിയാണല്ലോ.
ഏ, ഇതെന്ത് പണിയാ കാണിച്ചത്?
മനുഷ്യന്മാർ കാണിക്കുന്നേക്കാൾ അപ്പുറത്തെ പരിപാടിയാണ് ശരിക്കും പറഞ്ഞാൽ.
കൊള്ളാലോ. എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് ഞാൻ തിന്നാൻ വെച്ചിരുന്ന സാധനം എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് താഴോട്ട് ഇട്ട് കളഞ്ഞോ?
ഇവരെന്നോട് കൂട്ടായി കഴിഞ്ഞ ശേഷം ചെയ്യണം ഭയങ്കര ഫ്രീഡമാണ് കേട്ടോ. പിന്നെ നമ്മളിവിടെ എല്ലാവരും കുഞ്ഞുങ്ങളെ പോലെ ശരിക്കും പറഞ്ഞാൽ ഇവരെ നോക്കുകയും പിടിക്കുകയും ചെയ്യുന്നത്.
ഇഷ്ടമുണ്ടെങ്കിൽ എടുത്താൽ പോരായിരുന്നോ? ഏ, ഇഷ്ടമുണ്ടെങ്കിൽ എടുത്താൽ പോരെ അത്?
എന്ത് തിന്നാലും കൊടുക്കും, ഒരു മിഠായി കഷ്ണമാണെങ്കിലും ശരി. അപ്പം നമ്മളിവരുടെ വീഡിയോസ് കുറേ ചെയ്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ എന്നാന്ന് ഓർത്തോണ്ടാ ഇരുന്നത്? ഓഹോ, രണ്ടും കൂടി പ്ലാൻ ഇട്ട് വന്നിരുന്നായിരുന്നു തോന്നണല്ലോ.
ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ നമ്മുടെ കാക്ക കൂട്ടുകാരുടെ വീഡിയോയും നമ്മുടെ ഓലഞ്ഞാലിയുടെയും. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.
അവിടെ നിൽക്ക്, എടുത്തോണ്ട് തരാം. നിൽക്ക്, എന്തേലും ചോറ് എടുത്തോണ്ട് തരാം കേട്ടോ. നിൽക്ക്.